ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു നിയമം പാസാക്കപ്പെട്ടത്, പൊതു പൗരത്വ നിയമം പാസാക്കപ്പെട്ടത്.
ഏതാനും പാർലമെന്റിൽ നിയമം പൊതു പാസാക്കപ്പെട്ടത്.
രാജ്യത്തിന്റെ മതേതരത്വം ലോകത്തെ ഏറ്റവും വലിയ മതേതരത്വ ജനാധിപത്യ സോഷ്യലിസ്റ്റ് സംവിധാനത്തിന്റെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ പാർലമെന്റിൽ
സംവിധാനത്തിന്റെ പാർലമെന്റിൽ
ലോകം നാണിച്ച് തലതാഴ്ത്തുന്ന ഒരു നിയമം പാസാക്കപ്പെട്ടിട്ട് ഈ രാജ്യം ഇന്ന് വരെ അത്
പാസാക്കപ്പെട്ടിട്ട് ഇന്ന് വരെ അത്
ഗൗരവത്തോടെ ചർച്ച ചെയ്യുക പോലും ചെയ്തിട്ടില്ല.
ചർച്ച ചെയ്യുക പോലും ചെയ്തിട്ടില്ല.
ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്നും, ബംഗ്ലാദേശിൽ നിന്നും, നേപ്പാളിൽ നിന്നും, അതുപോലെയുള്ള ശ്രീലങ്കയിൽ നിന്നും, അതുപോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഇന്ത്യയിലേക്ക് കുടിയേറി വരുന്ന പൗരന്മാർ, ഇന്ത്യയിലേക്ക് കുടിയേറി വരുന്നവർ, അവർ മുസ്ലിങ്ങളാകാൻ പാടില്ല.
പൗരന്മാർ കുടിയേറി വരുന്നവർ അവർ പാടില്ല.
ഹിന്ദുക്കളാണ് എങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇന്ത്യയിലേക്ക് കുടിയേറി വന്നു കഴിഞ്ഞാൽ അവർക്ക് പൗരത്വം നൽകാം.
വിഭാഗങ്ങൾക്കും പൗരത്വം നൽകാം.
പാകിസ്ഥാനിൽ നിന്ന് ഒരു ഹിന്ദു ഇന്ത്യയിലേക്ക് കുടിയേറിയാൽ അവന് ഇന്ത്യൻ പൗരത്വം.
ഒരു ഹിന്ദു ഇന്ത്യൻ പൗരത്വം,
ബംഗ്ലാദേശിൽ നിന്ന് ഒരു ഹിന്ദു ഇന്ത്യയിലേക്ക് കുടിയേറിയാൽ അവന് ഇന്ത്യൻ പൗരത്വം.
പൗരത്വം,
നേപ്പാളിൽ നിന്ന് ഒരു ഹിന്ദു ഇന്ത്യയിലേക്ക് കുടിയേറിയാൽ അവന് ഇന്ത്യൻ പൗരത്വം.
പൗരത്വം.
എന്നാൽ ഈ രാജ്യങ്ങളിൽ നിന്ന് ഒരു മുസ്ലിം ഇവിടേക്ക് കുടിയേറി വന്നു കഴിഞ്ഞാൽ അവന് ഇന്ത്യൻ പൗരത്വത്തിന് അവകാശമില്ല.
എന്നാൽ കഴിഞ്ഞാൽ
അഥവാ ഈ രാജ്യം സെക്കുലറിസത്തിന്റെ പേരിൽ, മതേതരത്വത്തിന്റെ പേരിൽ, മതനിരപേക്ഷതയുടെ പേരിൽ ലോകത്തിന്റെ മുമ്പിൽ സാഭിമാനം തല ഉയർത്തി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു രാജ്യം മതത്തിന്റെ പേരിൽ ജനങ്ങളെ മാർക്കിടുകയും മുസ്ലിമാണെങ്കിൽ അവനെ രണ്ടാം തരം പൗരനാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു നിയമം ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ പാസാക്കപ്പെട്ടപ്പോ ഈ രാജ്യത്തെ ജനപ്രതിനിധികളിലെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യസ്തമില്ലാതെ ബഹുഭൂരിപക്ഷം അതിനെ പിന്തുണക്കുന്ന സാഹചര്യം വന്നപ്പോ ഈ രാജ്യത്തെ മീഡിയകൾ പോലും അത് ഗൗരവത്തോടെ ചർച്ച ചെയ്തില്ല.
അഭിമാനം
നമ്മൾ ഓർക്കണം, ഇങ്ങനെയുള്ള ഒരു പൊതുബോധത്തിനകത്താണ് നമ്മളുള്ളത്. ഇവിടെ അതിന്റെ പ്രതിവിധികളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം വല്ലാതെ ചെറുതാകുകയാണ്, വല്ലാതെ ചെറുതാകുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ലോകത്തിന് മുമ്പിൽ മുമ്പ് പരിചയപ്പെടുത്തപ്പെട്ടത് വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു മലർവാടി എന്നാണ്. വ്യത്യസ്ത നിറങ്ങളിലുള്ള, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള, വ്യത്യസ്ത ചന്തവും സൗരഭ്യവും സൗകുമാര്യതയും നിറഞ്ഞിട്ടുള്ള വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും 1000 പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ മലർവാടി, ഇതായിരുന്നു ഇന്ത്യ.
എന്നാൽ ഇന്ന് ഈ ഇന്ത്യ ചിത്രീകരിക്കപ്പെടുന്നത്, ഈ ഇന്ത്യയെ ഒരു വിഭാഗമാക്കി തീർക്കാൻ ശ്രമിക്കുന്നത് വെറും ഒരു താമര മാത്രം വിരിഞ്ഞു നിൽക്കുന്ന ചളിക്കുണ്ടാക്കി ഈ രാജ്യത്തെ മാറ്റാനുള്ള നിരന്തരമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ചകളും വാദങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഏകീകൃതമായ, ഒരു ഏകശിലാത്മകമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു താമര മാത്രം വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചളിക്കുണ്ടാക്കി ഈ രാജ്യത്തെ മാറ്റാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോ ഈ രാജ്യം വളരെ ഗൗരവത്തോടെ കാണണം. ഇത് ഹിന്ദുവിന്റെയോ മുസ്ലിമിന്റെയോ പ്രശ്നമല്ല, ഇത് രാജ്യത്തിന്റെ പ്രശ്നമാണ്.